PV അൻവറിനെതിരെ തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന ഘടകം. അൻവർ തട്ടിപ്പുകാരനെന്ന് സംസ്ഥാന അധ്യക്ഷൻ സി ജി ഉണ്ണി കൈരളി ന്യൂസിനോട് പറഞ്ഞു. തട്ടിപ്പിന് തൃണമൂലിനെ മറയാക്കാൻ അനുവദിക്കില്ല. നിലമ്പൂരിൽ തൃണമൂൽ മത്സരിക്കണോ എന്ന് അൻവർ അല്ല തീരുമാനിക്കേണ്ടതെന്നും അൻവർ തൃണമൂലിൽ ഒന്നുമല്ലെന്നും സി ജി ഉണ്ണി പറഞ്ഞു.
രാഷ്ട്രീയ തൊഴിലന്വേഷകനാണ് PV Anvar എന്ന് TMC സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞു. ദിവസങ്ങളോളം കൊൽക്കത്തയിൽ കാത്തിരുന്നിട്ടും മമതാ ബാനർജി സന്ദർശനാനുമതി പോലും നൽകാതിരുന്നത് അൻവർ തട്ടിപ്പുകാരനാണെന്ന് മനസ്സിലാക്കിയതിനാലാണ്.
അവർക്ക് ഇന്റലിജൻസ് മുഖേന കിട്ടിയ റിപ്പോർട്ട് മോശമായതിൻ്റെ പേരിൽ 2 ദിവസം അവിടെ നിന്നിട്ട് പോലും മമതാ ബാനർജി ഒരു ഫോട്ടോയ്ക്ക് പോലും അൻവറിനെ പോസ് ചെയ്യാൻ സമ്മതിച്ചില്ല, കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറായില്ല.
240 കോടി രൂപ അൻവർ പലരിൽ നിന്നും തട്ടിച്ചു. തട്ടിപ്പിനിരയായവരുടെ സംഗമം തൃണമൂൽ സംഘടിപ്പിക്കും.
അൻവർ ഒരു 240ഓളം കോടി രൂപ പലരിൽ നിന്നായി തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്. ഈ തട്ടിക്കപ്പെട്ട് ഇരയായവർ അൻവറിനെതിരെ ഒരു വിലാപ വേദി തന്നെ സംഘടിപ്പിക്കാൻ ഉപതെരഞ്ഞെടുപ്പിന് മുമ്പ് തയ്യാറാ തൃണമൂൽ കോൺഗ്രസിൻ്റെ ബാനറിൽ. അത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് തന്നെ വേദി എവിടെയാവണമെന്നതിനെക്കുറിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുക.
അൻവറിന്റെ തറവാട് സ്വത്തല്ല തൃണമൂൽ കോൺഗ്രസ്. നിലമ്പൂരിൽ TMC മത്സരിക്കില്ലെന്ന് പറയാൻ അൻവർ ആരുമല്ല.
PV അൻവറിൻ്റെ കുടുംബകാര്യങ്ങൾ പറയും പോലെ ഞാൻ മത്സരിക്കുന്നില്ലെന്ന് അൻവറിന് പറയാം, അത് അൻവറിൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം. പക്ഷേ തൃണമൂൽ കോൺഗ്രസ് മത്സരിക്കുന്നില്ല എന്ന് പറയാൻ അൻവറിനെ ആരും ഇതിൽ ചുമതലപ്പെടുത്തിയിട്ടില്ല. ഈ പാർട്ടിയിൽ ഒന്നുമല്ല അൻവർ.
തട്ടിപ്പും കള്ളക്കടത്തും നടത്താൻ തൃണമൂൽ കോൺഗ്രസിനെ മറയാക്കാൻ അൻവറിനെ അനുവദിക്കില്ല.
അൻവറിന് കള്ളക്കടത്തും തട്ടിപ്പും നടത്താൻ വേണ്ടി തൃണമൂൽ കോൺഗ്രസിനെ ഒരു മറയാക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. അൻവർ ആരൊക്കെ രാഷ്ട്രീയ അഭയം കൊടുത്തോ അവരൊക്കെ തന്തയ്ക്ക് വിളിച്ച് പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളത്.
അൻവറിനെതിരെ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയതായും സംസ്ഥാന അധ്യക്ഷൻ സി ജി ഉണ്ണി കൈരളി ന്യൂസിനോട് പറഞ്ഞു. സാലി മുഹമ്മദ്, kairali news, Kochi.